നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിനെതിരെയുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ടീം ഇന്ത്യക്ക് വിജയത്തുടക്കം. 68 പന്തുകൾ ശേഷിക്കെ 4 വിക്കറ്റിൻ്റെ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. കളിയിൽ ടോസ് ലഭിച്ച ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നിശ്ചിത 50 ഓവറുകൾ പൂർത്തിയാക്കാൻ പോലും കഴിയാതെ ഓൾ ഔട്ട് ആവുകയായിരുന്നു. 47.4 ഓവറുകളിൽ അവർ ഓൾ ഔട്ടായി. 248 റൺസാണ് അവർ അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ 38.4 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. അങ്ങനെ 4 വിക്കറ്റിൻ്റെ തകർപ്പൻ ജയം, 68 പന്തുകൾ ബാക്കി നിൽക്കെയുള്ള വിജയത്തോടുകൂടി മികച്ചൊരു തുടക്കമാണ് ഈ സീരീസിന് ടീം ഇന്ത്യ കുറിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടി മികച്ച തുടക്കം അവരുടെ ഓപ്പണർമാർ നൽകിയെങ്കിലും പിന്നീട് വിക്കറ്റുകൾ വീഴുകയായിരുന്നു. അവർക്ക് വേണ്ടി ഏറ്റവും അധികം റൺസ് അടിച്ചത് രണ്ട് പേർ, രണ്ട് ഹാഫ് സെഞ്ചുറികളാണ് അവരുടെ ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോയത്. ജോസ് Buttler 67 പന്തിൽ 52 റൺസ് അടിച്ചപ്പോൾ ജേക്കബ് Bethell 64 പന്തിൽ നിന്ന് 61 റൺസിൻ്റെ മികച്ചൊരു ഇന്നിങ്സ് കളിക്കുകയുണ്ടായി. അതേസമയം ഫിൽ Salt 43ഉം ബെൻ Duckett 32 റൺസുമായിട്ടും മികച്ചൊരു തുടക്കം അവർക്ക് കൊടുത്തിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഡെബ്യൂ മത്സരം കളിച്ച Harshit Rana 3 വിക്കറ്റ് വീഴ്ത്തി. അതോടൊപ്പം തന്നെ Ravindra Jadeja കിടിലൻ ബൗളിംഗ് പ്രകടനം, അദ്ദേഹം 9 ഓവറിൽ 26 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ഇന്നിങ്സിനെ കുറിച്ച് നമ്മൾ ഇന്നിങ്സ് ബ്രേക്ക് സമയത്ത് വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് നിരാശയോടുകൂടിയായിരുന്ന തുടക്കം. നായകൻ Rohit Sharma പരാജയപ്പെട്ടു. ടെസ്റ്റ് ക്രിക്കറ്റിലെ അദ്ദേഹത്തിൻ്റെ മോശം പ്രകടനം നമ്മൾ ബോർഡർ ഗവാസ്കർ ട്രോഫി കണ്ടു. അതിൻ്റെ ഒരു തുടർച്ച എന്ന വണ്ണമാണ് ഇവിടെയും അദ്ദേഹം പരാജയപ്പെട്ടിരിക്കുന്നു. 7 പന്തുകൾ നേരിട്ട് അദ്ദേഹം 2 റൺസുമായിട്ട് Saqib മഹ്മൂദിൻ്റെ പന്തിൽ ലിയാം Livingstone പിടിച്ച് പുറത്താവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹ ഓപ്പണർ യശസ്വി ജയ്സ്വാളും അത്ര വലിയ മികവ് കാണിച്ചില്ല. 22 പന്തിൽ നിന്ന് 15 റൺസാണ് അദ്ദേഹം എടുത്തത്. ജോഫ്രെ Archer ഉടെ പന്തിൽ ഫിൽ Salt പിടിച്ച് പുറത്തായി. അങ്ങനെ 19 റൺസ് എടുക്കുമ്പോഴേക്കും ടീം ഇന്ത്യക്ക് 2 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. പിന്നീടാണ് Shreyas Iyer ഉടെ വെടിക്കെട്ട് പൊടിപൂരം നടന്നത്. അദ്ദേഹം 36 പന്തിൽ നിന്ന് 9 ഫോറും 2 സിക്സറും അടക്കം 59 റൺസാണ് അടിച്ചത്. ഗില്ലൊരു ഭാഗത്ത് നിൽക്കവേ മറുഭാഗത്ത് Axar പട്ടേലെത്തി. അങ്ങനെ വീണ്ടും ഇന്ത്യ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്ന കാഴ്ച. Axar Patel 47 പന്തിൽ നിന്ന് 52 റൺസാണ് അടിച്ചത്. ഒരു കിടിലൻ ബാറ്റിംഗ് പ്രകടനമാണ് ശുഭ്മൻ ഗില്ലിന് നമ്മൾ കണ്ടത്. നായകൻ പരാജയപ്പെട്ടെങ്കിലും വൈസ് ക്യാപ്റ്റൻ ടീമിനെ വിജയിപ്പിക്കുന്ന ഒരു ഇന്നിങ്സ് തന്നെ കളിച്ചു. ടീം വിജയിക്കുമെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ആകെ നിരാശ അദ്ദേഹത്തിന് സെഞ്ചുറിയിലേക്ക് എത്താൻ പറ്റിയില്ല എന്നതിൽ മാത്രമാണ്. 96 പന്തിൽ നേരിട്ട് അദ്ദേഹം 14 ഫോറുകളുടെ സഹായത്തോടെ 87 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. KL Rahul 2 റൺസുമായിട്ട് മടങ്ങി. Hardik Pandya 9 റൺസുമായിട്ടും Ravindra Jadeja 12 റൺസുമായിട്ടും കളി അവസാനിക്കുമ്പോൾ ക്രീസിലുണ്ടായിരുന്ന അവരാണ് വിജയ റണ്ണിലേക്ക് ടീം ഇന്ത്യയെ എത്തിച്ചത്. ഇംഗ്ലണ്ടിന് വേണ്ടി Saqib മഹ്മൂദും ആദിൽ Rashid ഉം 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ജേക്കബ് ബെത്തലും ജോഫ്രെ Archer ഉം ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും തകർപ്പൻ പ്രകടനം നടത്തിയ ശുഭ്മൻ ഗില്ലിനെ നമ്മൾ എടുത്തു പറയണം. അതുപോലെ Axar Patel ടീം ഇന്ത്യക്ക് ഏകദിനത്തിലും അതുപോലെ T20യിലും ഉപയോഗപ്പെടുത്താവുന്ന മികച്ചൊരു താരമായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരം, ഒരു ബാറ്റർ കൂടിയായി അദ്ദേഹം മാറി. അപ്പോൾ മികച്ച ഓൾറൗണ്ടറായിട്ട് ഇപ്പോൾ Axar Patel ഉണ്ട് എന്നുള്ളത് ടീമിനൊരു കരുത്താണ്. പിന്നെ Shreyas Iyer നമ്പർ 4-ൽ പൊളിച്ചെടുക്കുന്ന കാഴ്ച, 36 പന്തിൽ നിന്ന് 59 എന്നുള്ളത് തീർച്ചയായിട്ടും ടീമിന് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകാൻ സഹായകരമായി മാറിയിട്ടുമുണ്ട്. വലിയ പ്രതീക്ഷയാണ് ഇന്ത്യൻ ടീമിന് ഇപ്പോൾ ശ്രേയസ് അയ്യരിലുള്ളത്. എന്തായാലും രോഹിത്തിൻ്റെ ഒരു മികവ് അത് തിരിച്ചു കിട്ടണം. Virat Kohli മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹവും ഫോമിലാവണം. അതുമാത്രമാണിപ്പോൾ ആരാധകരെ അലട്ടുന്ന ഒരു കാര്യം. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.